നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ എസ് എഫ് ഐ ഒയുടെ പ്രതിപ്പട്ടികയിൽപ്പെട്ടതോടെ സി പി എം കേന്ദ്രങ്ങളിൽ അങ്കലാപ്പാണ്. പ്രധാന കാരണം തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ വരുന്നത് തന്നെ. ഇതിപ്പോ എസ് എഫ് ഐ ഒ അന്വേഷണം മാത്രമാണ് വരുന്നതെങ്കിൽ പിന്നാലെ വരുന്നത് കടുംവെട്ട് സാധനങ്ങൾ കൂടിയാണ്. കൊച്ചിയിലെ സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് മാസപ്പടി കൈപ്പറ്റിയതിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതിയാക്കി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് എസ് എഫ് ഐ ഒ കുറ്റപത്രം നൽകിയതിന് പിന്നാലെ C B I E D അന്വേഷണങ്ങൾക്കും കൂടി കളമൊരുങ്ങുകയാണ്. അത് വരുമെന്ന് പറയുന്നതിനുമൊക്കെ കാരണങ്ങളുണ്ട്. വീണയുടെ എക്സാലോജിക് കമ്പനിയും സി എം ആർ എല്ലും തമ്മിലുള്ള പണമിടപാടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും അന്വേഷിക്കേണ്ട കുറ്റകൃത്യമാണെന്ന് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് നൽകിയ റിപ്പോർട്ടിൽ ബംഗളൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ ശുപാർശ കേന്ദ്രം അംഗീകരിച്ചാൽ വീണയ്ക്കെതിരെ C B I E D അന്വേഷണങ്ങൾ കൂടി വരും. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ ഇത് പിണറായിക്കും പാർട്ടിക്കും കൂടുതൽ പ്രതിസന്ധിയുണ്ടാക്കും. ഇതുവഴി ഏറ്റവും അധികം നഷ്ടമുണ്ടാവുക വീണയുടെ ഭർത്താവും പൊതുമരാമത്ത് മന്ത്രിയുമായ റിയാസിനാണ്. അമ്മായിയപ്പന്റെ കെയർ ഓഫിലാണ് എല്ലാ നേട്ടങ്ങളും കിട്ടിയത്. അപ്പോൾ അമ്മായിയപ്പൻ സ്ഥാനത്ത് നിന്ന് മാറുകയോ വീണയ്ക്കെതിരെ കൂടുതൽ നടപടികൾ വരികയുമൊക്കെ ചെയ്താൽ പിന്നെ പാർട്ടിയിൽ റിയാസ് ഒറ്റപ്പെടും. ഇപ്പോൾ തന്നെ ആനപ്പിണ്ടത്തെയും പേടിച്ചു നിൽക്കുന്നതിനെ കെറുവിക്കലൊക്കെ പാർട്ടിയിലുണ്ട്. ഇതെല്ലാം കൂടെ എടുത്തിട്ട് സഖാക്കൾ അലക്കുമെന്നുറപ്പ്. സി എം ആർ എല്ലിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരി പങ്കാളിത്തം വ്യവസായ വകുപ്പിന്റെ കെ എസ് ഐ ഡി സിക്ക് ഉള്ളതാണ് ഈ ഇടപാടിനെ കൂടുതൽ ഗൗരവമുള്ളതാക്കുന്നത്. സി എം ആർ എല്ലിനെ ഇടപാടുകൾ നിയന്ത്രിക്കാൻ കെ എസ് ഐ ഡി സിക്ക് കഴിയും. അതിനാൽ വീണയുടെ കമ്പനിയായ എക്സാലോജിക് കരിമണൽ കമ്പനിയായ സി എം ആർ എൽ നിന്ന് വാങ്ങിയ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ എന്തിന് നൽകിയെന്നതടക്കം കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കും. ഇത് സ്വാഭാവികമായും പിണറായിലേക്ക് എത്തും. വീണയുടെ കമ്പനിയും സി എം ആർ എല്ലും നടത്തിയത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെയും അഴിമതി നിരോധന നിയമത്തിന്റെയും പരിധിയിൽ വരുന്ന കുറ്റമാണെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട്. ഇതെല്ലാം വീണ്ടും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിലേക്കാണ് വഴി തുറക്കുന്നത്. വീണയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. സേവനം നൽകാതെ വീണ വിജയൻ സി എം ആർ എല്ലിൽ നിന്ന് രണ്ട് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തൽ. പ്രതികൾക്കെതിരെ പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. C M R L, Empower India എന്നീ കമ്പനികളിൽ നിന്നാണ് വീണയും എക്സാലോജിക് കമ്പനിയും പണം കൈപ്പറ്റിയിരിക്കുന്നതെന്ന് എസ് എഫ് ഐ ഒ വ്യക്തമാക്കുന്നു. സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനി നൽകാത്ത സേവനത്തിന് പ്രതിഫലം കൈപ്പറ്റിയെന്ന ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലാണ് മാസപ്പടി വിവാദത്തിന് തിരികൊളുത്തുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഇരുപത് കാലയളവിലാണ് സി എം ആർ എൽ വീണയുടെ കമ്പനിക്ക് പണം നൽകിയതെന്നും ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു.
വീണയ്ക്കല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കമ്പനി പണം നൽകിയതെന്ന ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് എട്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയ്ക്ക് സി എം ആർ എല്ലിൽ നിന്ന് മൂന്ന് വർഷത്തിനിടെ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ ലഭിച്ചെന്നും ഈ പണം നൽകിയത് പ്രമുഖ വ്യക്തിയുമായിട്ടുള്ള ബന്ധം പരിഗണിച്ചാണെന്നും ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ന്യൂഡൽഹി ബെഞ്ച് തീർപ്പ് കൽപ്പിച്ചത്. ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടിയുടെ പുറമെ വീണയുടെ കമ്പനിക്ക് വേറെയും തുക ലഭിച്ചതായി മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് എക്സാലോജിക്കും സി എം ആർ എൽ അടക്കമുള്ള പന്ത്രണ്ട് സ്ഥാപനങ്ങളും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളിൽ ഇ ഡി പ്രാഥമിക അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതും വീണയ്ക്കും പിണറായിക്കും കുരുക്കാണ്. കൊച്ചിയിലെ സി എം ആർ എല്ലിൽ കെ എസ് ഐ ഡി സിക്കും ഓഹരി പങ്കാളിത്തം ഉള്ളതിനാൽ സി എം ആർ എൽ അനധികൃത പണമിടപാട് നടത്തുന്നത് പൊതുഖജനാവിൽ നിന്ന് പണം കൊള്ളയടിക്കുന്നതിന് തുല്യമാണെന്നാണ് ബംഗളൂരുവിലെ കമ്പനീസ് രജിസ്ട്രാറുടെ നിലപാട്. നന്ദി.